ജീനിയസിനും ഭ്രാന്തനും തമ്മിൽ നേരിയ വേർതിരിവേ ഉള്ളൂ. ജീനിയസിന് താൻ ജീനിയസ് ആണെന്നും ഭ്രാന്തന് താൻ ഭ്രാന്തനാണെന്നും മനസ്സിലാകാത്തത് അതുകൊണ്ടുമാവാം. ആട് ഒരു ഭീകരജീവിയാണ് എന്ന സിനിമയെക്കുറിച്ച് പറയാനുള്ളതും അതാണ്. വേറിട്ട ഒരു കലാസൃഷ്ടി ആണെന്ന് തുടക്കത്തിൽ തോന്നുമെങ്കിലും അവസാനത്തിൽ ആടൊരു പരീക്ഷണമായി മാറുകയാണ്. ആട് ഭീകരജീവിയാണോ എന്ന് ചോദിച്ചാൽ ഈ സിനിമ കണ്ടു കഴിഞ്ഞ് അതേ എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് വെച്ച് ഇത് ആടിനെക്കുറിച്ചുള്ള സിനിമയൊന്നുമല്ല. പിങ്കി എന്ന ആട് ഇതിൽ ഏക മൂകസാക്ഷിയാണ്. ഓം ശാന്തി ഓശാന എന്ന സിനിമയുടെ രചയിതാക്കളിൽ ഒരാളായ മിഥുൻ മാനുവൽ തോമസ് ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് ആട് ഒരു ഭീകരജീവിയാണ്. മമ്മൂക്കയുടെ വോയിസ് ഓവറിലാണ് സിനിമയുടെ തുടക്കം. ഷാജി പാപ്പൻ എന്ന ജയസൂര്യ കഥാപാത്രമാണ് സിനിമയെ ആദ്യ അരമണിക്കൂറിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ സിനിമകളിൽ നിന്നും ജയസൂര്യ വലിയ വെറുപ്പിക്കലില്ലാതെ സ്വതസിദ്ധമായി കോമഡി ചെയ്യുന്നുണ്ട്. നായകൻ്റെ ഇൻട്രോ സീൻ തന്നെ തകർപ്പനാണ്. ആട് ഒരു ഭീകരജീവിയാണ് ഒരു കാർട്ടൂൺ സിനിമ പോലെ തന്നെയാണ്. കാർട്ടൂൺ കഥാപാത്രങ്ങളെ പോലെ തന്നെയാണ് ഓരോ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതും. ടമാർ പടാർ, പെടിച്ചാഴി, കൂതറ എന്നീ ന്യൂ ജനറേഷൻ സെറ്റയറുകളാണ് കഴിഞ്ഞ വർഷം വലിയ കോലാഹലമുണ്ടാക്കി ഇറങ്ങിയത്. ലോകോത്തരമെന്ന് അതിൻ്റെ സൃഷ്ടാക്കളും അവരുടെ സ്തുതിപാഠകരും വെറും തറയെന്ന് പ്രേക്ഷകരും വിധിയെഴുതിയ ആ സിനിമകളുടെ കൂട്ടത്തിൽ കൂട്ടാം ഈ ആടിനെയും. ടിവിയിലെ റിയാലിറ്റി കോമഡി ഷോകൾ കണ്ട് ക്ഷമാശീലമുള്ളവർക്ക് ഈ ആടിനെ കണ്ടു തീർക്കാനുള്ള ത്രാണി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അല്ലാത്തവർക്ക് ആട് ശരിക്കും ഭീകരനാണ്, കൊടും ഭീകരൻ.